നെടിയിരിപ്പ് കാവുങ്ങൽ മഹല്ല് ഖാസിയായി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വ്യാഴാഴ്ച ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
പാരമ്പര്യമുള്ള പണ്ഡിതന്മാരാണ് ഖാദി സ്ഥാനം വഹിക്കാറുള്ളത്. ആയിരത്തി ചില്ലാനം ആളുകൾ താമസിക്കുന്ന, മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു മഹല്ലാണ് അവിടെ. അവിടെ ഇപ്പോൾ ഖാദിയുടെ അഭാവം ഉണ്ടായിരുന്നു. ആ സമയത്താണ് മലപ്പുറം ജില്ലാ സംയുക്ത ഖാദിയും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുമായ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുമായി കമ്മിറ്റി ബന്ധപ്പെട്ടു. നിങ്ങൾ തന്നെ ആകണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ ആ ചടങ്ങ് നാളെ അദ്ദേഹം ആ മഹല്ല് ഏറ്റെടുക്കാൻ വരുന്ന
മസ്ജിദ് സ്ഥാപകൻ അരിക്കാട്ട് അഹമ്മദ് ഹാജി നഗറിൽ പൂർവികരുടെ ഖബർ സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കമാകുക. തുടർന്ന് നടക്കുന്ന സ്ഥാനാരോഹണ സമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. ഖാദി ബൈഅത്തിനും സ്ഥാനാരോഹണത്തിനും ഇ സുലൈമാൻ മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ മഹല്ല് കാരണവന്മാർ നേതൃത്വം നൽകും. മുഹമ്മദ് തുറാബ് തങ്ങൾ, PUS Attukoya Thangal, Shihabuddin Aidroosi തുടങ്ങിയവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കാട് അനുമോദന പ്രസംഗം നിർവഹിക്കും. ടി.വി. ഇബ്രാഹിം എംഎൽഎ, സമസ്ത മുശാവറ അംഗം അബു ഹനീഫൽ ഫൈസി തെന്നല, അബ്ദുൽ ബാസിത്ത് ബാഖവി, ഒ.കെ. മൂസാൻകുട്ടി മുസ്ലിയാർ, കൊളത്തൂർ അലവി സഖാഫി, പകര മുഹമ്മദ് ഹുസാനി, കോടങ്ങോട് മുദരിസ് അബ്ദുൽ ഗഫൂർ അൻവരി തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ തറയിട്ടാൽ ഹസൻ സഖാഫി, കെ.എ. മുഹമ്മദ് അബ്ദുറഹ്മാൻ ബാവി, കെ.എ. മുന്ന, കെ.കെ. അലവി, കാരി അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.